പ്രധാനമായും പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളാണുള്ളത്. അവയെ ദ്വാദശ ജ്യോതിർലിംഗങ്ങളെന്ന് പറയും. അവ പന്ത്രണ്ട് രാശികൾക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവ തന്നെ ചന്ദ്രക്കൂർ അനുസരിച്ച് അല്ലെങ്കിൽ ചന്ദ്രരാശി അനുസരിച്ചും സൂര്യരാശി, അതായത് ഓരോ മാസത്തിൽ ജനിച്ചവർക്കും കൊടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുള്ള ക്ഷേത്രങ്ങളും സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയാം. അത് സാധിക്കാത്തവർക്ക് അവരുടെ ജന്മക്കൂറിനോ അല്ലെങ്കിൽ ജനിച്ച മാസത്തിനോ പറഞ്ഞിട്ടുള്ള ആ ജ്യോതിർലിംഗങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യത്തെ കൂറെന്ന് പറയുന്നത് മേടം രാശിയല്ലേ? മേടം ചന്ദ്രക്കൂറായിട്ട് വരുന്നവർക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മേടമാസത്തിൽ ജനിച്ചവർക്കും പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടഭിപ്രായമുണ്ട്. രണ്ടുപേരും സന്ദർശിക്കുന്നത് നല്ലതാണ്. മേടക്കൂറിനും അല്ലെങ്കിൽ മേടരാശിക്ക് രണ്ട് ക്ഷേത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് രാമേശ്വര ക്ഷേത്രം ചിലരുടെ അഭിപ്രായപ്പെടുമ്പോൾ ചിലർ സോമനാഥ ക്ഷേത്രമാണ്. അപ്പോൾ സോമനാഥ ക്ഷേത്രം തീർച്ചയായിട്ടും ചന്ദ്രന്റെ ഉച്ച രാശി ആയതുകൊണ്ട് ഇടവക്കൂറുകാർക്ക് തന്നെയായിരിക്കും നല്ലത്. അതുകൊണ്ട് നമ്മൾ രാമേശ്വരം ക്ഷേത്രമാണ് ഈ പറയുന്നത്. രാമേശ്വരത്ത് ശിവലിംഗം പ്രതിഷ്ഠിച്ചത് ആ ശ്രീരാമനാണ്. അതുകൊണ്ടാണ് രാമേശ്വരം എന്ന് പേര് വന്നത് പോലും. സൂര്യവംശത്തിൽ പിറന്ന ശ്രീരാമൻ സ്ഥാപിച്ച ശിവലിംഗമായതുകൊണ്ട് തന്നെയാണ് മേടം രാശിക്ക് ഇത് കൊടുത്തിട്ടുള്ളത്. മേടം സൂര്യന്റെ ഉച്ചരാശിയല്ലേ, അതുകൊണ്ട് ഈ ക്ഷേത്രം പറഞ്ഞിരിക്കുന്നത്. അവിടെ ചെന്നിട്ടുള്ള രീതികളൊക്കെ ആ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നതായിരിക്കുമേ. അവിടെ ഇങ്ങനെ സ്നാനം ചെയ്യുന്നതിനും അതുപോലെ അഭിഷേകം ചെയ്യുന്നതിനുമൊക്കെ പ്രത്യേക രീതികളുണ്ട്. അതിനനുസരിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ മേടം രാശിയിൽ ജനിച്ചവർക്കും മേടമാസത്തിൽ ജനിച്ചവർക്കും നല്ലതാണെന്നാണ് പറയുന്നത്. അടുത്തത് ഇടവ മാസത്തിൽ ജനിച്ചവർക്കും ഇടവം രാശിയിൽ ജനിച്ചവർക്കും പോകേണ്ട ക്ഷേത്രം സോമനാഥ ക്ഷേത്രമാണ്. ഗുജറാത്തിലുള്ള സോമനാഥ ക്ഷേത്രം. സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രവംശിയാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ നാളല്ലേ രോഹിണി, അത് ചന്ദ്രൻ ഉച്ചത്തിലുള്ള രാശിയല്ലേ ഇടവൻ രാശി. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇടവൻ രാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്. മിഥുനക്കൂറുകാരും മിഥുന മാസത്തിൽ ജനിച്ചവരും സന്ദർശിക്കേണ്ട ജ്യോതിർലിംഗമാണ് നാഗേശ്വരം. നാഗേശ്വരം ഈ രാഹു രാശിയാണ്.
ഉച്ചക്ഷേത്രമായിട്ട് പറഞ്ഞിരിക്കുന്നത് മിഥുന.
അതുകൊണ്ട് തന്നെയാണ് മിഥുനക്കൂറുകാരും മിഥുന മേട മാസത്തിൽ ജനിച്ചവരും ഇവിടെ ചെല്ലുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ അവിടുത്തെ ശിവലിംഗത്തിന്റെ പടവും ആ ക്ഷേത്രത്തിന്റെ പടവും ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്ന് പ്രാർത്ഥിച്ചാലും മതിയേ. കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥനായ ഗ്രഹം ഗുരുവല്ലേ, ദക്ഷിണാമൂർത്തിയെയൊക്കെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ആ രാശിക്കും ആ കൂറുകാർക്കും കൊടുത്തിരിക്കുന്ന ക്ഷേത്രം ഓങ്കാരേശ്വരമാണ്. അപ്പോൾ ഗുരുവിന് ബലമില്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഈ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്.
ചിങ്ങൻ രാശിയിൽ ജനിച്ചവരും ചിങ്ങമാസത്തിൽ ജനിച്ചവരും പിന്നെ അഞ്ചാം ഭാവത്തിന് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുള്ളവരും സന്ദർശിക്കേണ്ട, അല്ലാതെ തന്നെയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ളവരും ഒക്കെ സന്ദർശിക്കേണ്ട അമ്പലമാണ് വൈദ്യനാഥ ക്ഷേത്രം. സൂര്യന്റെ മൂലത്രികോണ രാശിയല്ലേ ചിങ്ങ ചിങ്ങൻ രാശി സ്വക്ഷേത്രവും. പിന്നെ കുട്ടികളെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമുള്ളവർ, ബുദ്ധി സംബന്ധിച്ച് പ്രശ്നമുള്ളവർ, പിന്നെ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ, ഇവരെല്ലാം സന്ദർശിക്കേണ്ട അമ്പലമാണ് വൈദ്യനാഥ ക്ഷേത്രം. ബുധന്റെ മൂലത്രികോണ സ്വ ഉച്ച ക്ഷേത്രമാണ് കന്നിരാശി. കന്നി മാസത്തിൽ കന്നിക്കൂറിലും ജനിച്ചവർ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് മല്ലികാർജുന ക്ഷേത്രം. ഇത് ആന്ധ്രാപ്രദേശിലാണ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരോ അല്ലെങ്കിൽ ഈ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെയുള്ള കുട്ടികളില്ലേ, അങ്ങനെയൊക്കെയുള്ളതും പിന്നെ വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരും മല്ലികാർജുന ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. പക്ഷേ കൂടുതൽ ആളുകളും മോക്ഷത്തിന് വേണ്ടി തന്നെയാണ് പോകുന്നത്. ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത്. ശനി തുലാം രാശിയിലാണ് ഉച്ചസ്ഥനാകുന്നത്. ശനി എന്ന് പറയുന്നുണ്ടേ മരണ ത്തിൻ്റെയൊക്കെ ഒരു സൂചനയുള്ളത് കൊണ്ട് തന്നെ മഹാകാലേശ്വരം ആണ് ഈ തുലാം രാശിക്കാരും തുലാമാസത്തിൽ ജനിച്ചവരും സന്ദർശിക്കേണ്ടത്. ആരോഗ്യത്തിനും ആയുസ്സിനും ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് മല മഹാകാലേശ്വരം. ഒന്നോർക്ക് എല്ലാവർക്കും പോകാവുന്ന ക്ഷേത്രങ്ങളാണെങ്കിലും ഇവർ പ്രത്യേകിച്ച് ഇവർക്ക് കൂടുതൽ ഗുണം കിട്ടും. വൃശ്ചികൻ രാശിക്കാരും വൃശ്ചിക മാസത്തിൽ ജനിച്ചവരും സന്ദർശിക്കേണ്ട സ്ഥാ ക്ഷേത്രമാണ് കൃഷ്ണേശ്വർ. ഇത് കേതുവിനും കുജനും കൊടുത്തിട്ടുള്ളത് കൊണ്ട്, സ്വക്ഷേത്രങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കേതുവിനും കുജനും എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ജാതകത്തിലുള്ളവർ സന്ദർശിക്കേണ്ട സ്ഥലമാണ് കൃഷ്ണേശ്വർ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് കൃഷ്ണേശ്വർ ക്ഷേത്രം. ഈ കാണുന്നത് മഹേശ്വരൻ ക്ഷേത്രമാണ്. ഈ ജ്യോതിർലിംഗങ്ങളെല്ലാം തന്നെ ഈ ക്ഷേത്രത്തിലുണ്ട്. ചെറിയ ചെറിയ ക്ഷേത്രങ്ങളായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. കേതുവിനെ മോക്ഷകാരകൻ എന്നല്ലേ പറയുന്നേ. കേതു ഉച്ചത്തിൽ വരുന്ന രാശിയാണ് ധനുരാശി. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർക്കും ധനുക്കൂറുകാർക്കും പറഞ്ഞിരിക്കുന്ന ക്ഷേത്രം കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. കൂടാതെ ഗുരുവിൻ്റെ മൂലത്രികോണ രാശിയും കൂടിയാണല്ലോ ഇത്. അതുകൊണ്ട് ഇതിന് ധനുരാശിക്കാർക്കായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഈ ക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്. കുജൻ ഉച്ചത്തിൽ വരുന്നത് മകരൻ രാശിയിലാണ്. മകരൻ രാശിക്കാർക്കും മകരൻ കൂറുകാർക്കും സന്ദർശിക്കാവുന്ന ക്ഷേത്രമാണ് ഭീമാശങ്കർ, മഹാരാഷ്ട്രയിലുള്ളത്. അതാത് രാശിയിൽ നീചത്തിൽ വരുന്ന ഗ്രഹങ്ങൾ ഉള്ളവരും അവിടെ സന്ദർശിക്കാവുന്നതാണ്. അതായത് ഗുരു നീചത്തിലല്ലേ മകരരാശിയിൽ വരുന്നത്, അങ്ങനെയുള്ളവരും സന്ദർശിക്കാവുന്നതാണ്. ആർക്കും ഈ അമ്പലങ്ങളിൽ പോകാം, പക്ഷേ ഇവർ പോവുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണെന്നാണ്. അതായത് ഉച്ചത്തിലുള്ള ഗ്രഹങ്ങൾ, ഉച്ചത്തിൽ വരുന്ന രാശികളിലെ ഗ്രഹങ്ങൾ, ആ രാശികളിൽ വരുന്നവർക്ക് പോകാം. രാഹുവിനും ശനിക്കും പറഞ്ഞിരിക്കുന്ന രാശിയാണ് കുംഭൻ രാശി. അപ്പോൾ ഈ കുംഭൻ രാശിയിൽ പിറന്നവരും കുംഭമാസത്തിൽ പിറന്നവരും ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ്.
ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് കേദാർനാഥ ക്ഷേത്രം. അതുകൊണ്ട് എല്ലാവരും സന്ദർശിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഈ കുംഭൻ രാശിക്കാർക്കും കുംഭക്കൂറുകാർക്കും വളരെയധികം നല്ലതാണെന്ന് പറയപ്പെടുന്നു. മീനൻ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം ശുക്രനാണല്ലോ. അപ്പോൾ ശുക്രൻ മൃതസഞ്ജീവനിയൊക്കെ അറിയാവുന്ന ഗുരുവല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റിയ ക്ഷേത്രമാണ് ത്രയംബകേശ്വരം. മീനൻ രാശിക്കാരും മീനക്കൂറിൽ ജനിച്ചവരും പോയിരിക്കേണ്ട ക്ഷേത്രമാണ് ത്രയംബകേശ്വരം. പ്രത്യേകിച്ചും ശുക്രൻ ആറിലൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം, ശുക്രനുമായി സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം പോകേണ്ട ക്ഷേത്രമാണ് ത്രയംബകേശ്വരം. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ പന്ത്രണ്ട് രാശി കൊടുത്തിട്ടില്ലേ? പ്രധാനമായിട്ടും സൂര്യൻ നമ്മുടെ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിക്കാരാണ് പോകേണ്ടത്. പിന്നെ ചന്ദ്രൻ നിൽക്കുന്ന രാശിക്കാർക്കും പോകാം. പിന്നെ ആ രാശിയിൽ ഉച്ചസ്ഥനായ ഗ്രഹങ്ങൾ, ആ ഉച്ച ഗ്രഹങ്ങളില്ലേ, അവർക്കും പോകാം. ആർക്ക് വേണമെങ്കിലും പോകാമെങ്കിൽ ഇവർ പോയാൽ ഇവർക്ക് കൂടുതൽ ഗുണപ്രദമായിരിക്കും. ജ്യോതിർലിംഗങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മഹാശക്തിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പോകാമേ. എങ്കിലും ഓരോ രാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്ന ഒരു അറിവിനായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാണിച്ചിരിക്കുന്ന മഹേശ്വരം ക്ഷേത്രം. ഇവിടെയാണെങ്കിൽ ആ ജ്യോതിർലിംഗങ്ങളെല്ലാം തന്നെയുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓം നമഃ ശിവായ.